Hello, welcome to my channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചാലക്കുടിയിലെ വിശേഷങ്ങളാണ്. അതായത് ചാലക്കുടിയിലേക്ക് വന്നു, ഓണം വെക്കേഷനാണ്. അപ്പോൾ കുട്ടികൾക്കെല്ലാവർക്കും ഭയങ്കര സന്തോഷം. എൻ്റെ രണ്ടുപേരും ഭയങ്കര ഹാപ്പിയാണ് അമ്മ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ എൻ്റെ ആങ്ങളയുടെ കൊച്ചുമുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇതാ രാവിലെ തന്നെ പ്ലേറ്റിൽ ഫുഡൊക്കെ ആയിട്ട് ഇറങ്ങിയേക്കാണ്. ഇവർക്ക് മൂന്ന് പേർക്കും ഒരു വടിയൊക്കെ കൈ പിടിച്ചാലാണ് അവരിങ്ങനെ ഫുഡൊക്കെ കഴിക്കാനുള്ളൊരു ഇൻട്രസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനെ അമ്മ വീട്ടിൽ വന്നതിൻ്റെ സന്തോഷം. വീട്ടിനകത്തിരുന്ന് ഇപ്പോൾ ഫുഡ് കഴിക്കൂല, അവർക്ക് പുറത്തിറങ്ങി ഇങ്ങനെ കളിച്ച് നടന്ന് വേണം ഫുഡ് കഴിക്കാൻ. അപ്പോൾ പാടവും പറമ്പൊക്കെ ഇങ്ങനെ ഓടിച്ചാടിയൊക്കെ നടന്ന് കളിക്കുന്നു. അമ്മ വീടെന്ന് പറഞ്ഞാൽ ഇന്നും എല്ലാവർക്കും ഒരു വികാരമാണ്. കാരണം നമ്മുടെ പാരൻസൊക്കെ ഉള്ള ഉള്ളിടത്തോളം കാലം നമുക്കിങ്ങനെ സ്വതന്ത്രമായിട്ട് കയറി ചെല്ലാൻ പറ്റുന്നൊരു സ്ഥലം, നമ്മളെന്നും നമ്മൾ കളിച്ച് വളർന്ന സ്ഥലങ്ങൾ, അതൊക്കെ നമുക്കെന്നും വികാരമുള്ളത് തന്നെയാണ്. അങ്ങനെ അങ്ങനെ അനുഭവിക്കാൻ പോലും പറ്റാത്ത ഒരുപാട് പേരുണ്ട് കേട്ടോ. എന്നിരുന്നാലും നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് അറിയില്ല നമുക്ക് എത്ര നാളിങ്ങനെയൊക്കെ വരാനൊക്കെ പറ്റുമെന്ന്. എന്ന് തന്നെയായാലും നമ്മൾ കളിച്ച് വളർന്ന സ്ഥലം, അത് മക്കളും കൂടി അത് ആ ഫീൽ അനുഭവിക്കുമ്പോൾ അത് വല്ലാത്തൊരു ഫീലാണ് നമുക്കത് കാണുമ്പോൾ. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ. Tata, bye bye.